ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ തന്നെ അനുമോളും ഷാനവാസും തമ്മിൽ ഒരു സീക്രട്ട് സംഭാഷണം നടക്കുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. എന്തായിരുന്നു? അനുമോള് പറയുകയാണ്, അന്ന് ഞാൻ പറഞ്ഞ കാര്യം ഇപ്പോൾ എന്തായി? അന്ന് എന്നെ എതിർത്ത മുഴുവൻ ആൾക്കാരും ഇപ്പോൾ ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞില്ലേ? അക്ബറൊക്കെ മാറ്റി പറഞ്ഞില്ലേ? എനിക്ക് അത് മതി. അക്ബർ മാത്രമല്ല, പല ആൾക്കാരും മാറ്റി പറയുന്നത് നമ്മൾ കണ്ടു. അക്ബർ പറഞ്ഞു, ഇവർ തമ്മിലുള്ള ബന്ധം അതൊരു ഫ്രണ്ട്ഷിപ്പ് അല്ല, അതിന് മുകളിലാണ് എന്നെനിക്ക് തോന്നുന്നു. ആര്യനും ജിസൈലിനും എതിരായി അനുമോൾ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയപ്പോൾ അനുമോളെ പൊളിച്ച് പുറത്തു ചാടിക്കുവാൻ വേണ്ടി അത് നല്ലൊരു അവസരമാക്കി കാണുകയും ആര്യനെ മാക്സിമം ചൂട് പിടിപ്പിക്കുകയും ചെയ്തു. അന്ന് ആര്യനും ജിസേലും അവരുടെ കാഴ്ചപ്പാടിൽ ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ ബിന്നിക്കും ഉറപ്പായി അവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് അല്ല, ലവ് ട്രാക്ക് ആണെന്ന്. ഒനിലിന് മനസ്സിലായി, അഭിലാഷിന് മനസ്സിലായി, ലക്ഷ്മിക്കും മനസ്സിലായി. ഇത് മനസ്സിലാക്കിയ വ്യക്തികൾ പരസ്പരം സംസാരിക്കുകയും അവരോട് നേരിട്ട് സംസാരിക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ ആരും ഈ വിഷയം വിടാൻ തൽപരരല്ല. മാക്സിമം അത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുവാൻ പലരും ഒളിഞ്ഞും തെളിഞ്ഞും ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ ചർച്ച ചെയ്ത് കളഞ്ഞൊരു വിഷയമാണെങ്കിലും ബിഗ് ബോസ് വീണ്ടും അത് പൊക്കിക്കൊണ്ടുവന്നു. ലാലേട്ടനെ കൊണ്ട് കഴിഞ്ഞ ദിവസം വീണ്ടും അത് ചർച്ച ചെയ്യിപ്പിക്കുകയും ചെയ്തു. എന്തിനായിരുന്നു ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ? വെറുതെ എന്തിനാണ്? അവർ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പ്രണയിച്ചോട്ടെ, അതിന് നിങ്ങൾക്ക് എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? ബിഗ് ബോസിന് എന്താണ് പ്രശ്നം? അവിടെയുള്ള ഓരോ ആൾക്കാരോടും ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ 30 വയസ്സായ ഒരു സ്ത്രീക്ക് കല്യാണം കഴിക്കാത്തതിന്റെ ഫ്രസ്ട്രേഷൻ ആണെന്ന് നമുക്ക് പറയാം. അവരുടെ നേച്ചർ അതായിപ്പോയി, അവരങ്ങനെയാണ്. പക്ഷെ അക്ബറിന് എന്താണ് പറ്റിയത്? അല്ല, ബിന്നിക്കും ഒനിലിനും അഭിലാഷിനും ലക്ഷ്മിക്കുമൊക്കെ എന്താണ് സംഭവിച്ചത്? നിങ്ങളൊക്കെ പുരോഗമന ആശയങ്ങൾ പിന്തുടരുന്ന 2K kids അല്ലേ? അങ്ങനെയുള്ള നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ? അല്ല, നിങ്ങളിങ്ങനെ സംസാരിച്ചാലും ഞങ്ങൾ പ്രേക്ഷകർക്ക് നിങ്ങൾ ആരും പറയുന്നത് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അനുമോൾ പറയുന്നത് മാത്രമാണ് പ്രശ്നം. ഞാനിത് സംസാരിക്കുമ്പോൾ ചില ആൾക്കാർ വീണ്ടും ഇതിന്റെ കീഴിൽ വന്ന് എഴുതും, നിങ്ങൾ അനുമോളുടെ PR ആണെന്ന്. ഓക്കെ, ഞാനതങ്ങ് സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം പല ആൾക്കാരും എപ്പിസോഡിന്റെ അവസാനം ഷാനവാസും അനുമോളും തമ്മിൽ നടത്തിയ ചർച്ചയെക്കുറിച്ച് വീഡിയോ ചെയ്തു. ഈ വീഡിയോയുടെ എല്ലാം കീഴിൽ ആൾക്കാർ വന്ന് ഒരാളിനെ മാത്രമാണ് തെറി പറയുന്നത്, അനുമോളെ മാത്രമാണ്. അവൾക്കിതെന്തിന്റെ സോക്കേടാണ്? അവൾ ഇതുവരെയും ഇത് വിടാൻ തയ്യാറായിട്ടില്ലേ? വയസ്സ് 30 കഴിഞ്ഞു, പക്ഷെ ഇപ്പോഴും മറ്റുള്ളവരുടെ പുതപ്പിനടിയിലേക്കാണ് അവളുടെ കണ്ണ്. വൃത്തികെട്ട സ്ത്രീ. ഇങ്ങനെയുള്ള ഒട്ടനവധി കമന്റുകൾ അങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ് വീഡിയോയുടെ കീഴിൽ. പക്ഷേ ഈ കമന്റ് എഴുതുന്ന ആൾക്കാർ ഡോക്ടർ ബിന്നി പറഞ്ഞത് തെറ്റാണെന്ന് പറയുന്നില്ലല്ലോ. അക്ബർ അവസാന നിമിഷത്തിൽ കാലുവാരിയതിനെ അത് കുറ്റമായിട്ട് പറയുന്നില്ല. അക്ബർ സദാചാരക്കാരനാണെന്ന് ആരും പറയുന്നില്ല. ഒനിലിനെയും അഭിലാഷിനെയും ആ കാറ്റഗറിയിൽ പ്രേക്ഷകർ പെടുത്തുന്നില്ല. ലക്ഷ്മിയുടെ പേര് വരുന്നില്ല. എന്തുകൊണ്ടാണ് അനുമോളുടെ പേര് മാത്രം പറയുന്നത്? അതെ, അതിന്റെ പിൻപിൽ ഒരു അജണ്ടയുണ്ട്. ഷാനവാസുമായിട്ട് സംസാരിക്കുമ്പോൾ അനുമോളോട് ഷാനവാസ് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഈ CID പണിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്? നിനക്കിവിടുന്ന് മാറിക്കിടക്കരുതോ? ഇല്ല, എനിക്കിവിടുന്ന് മാറാൻ പറ്റില്ല, എനിക്കിവിടെ തന്നെ കിടക്കണം. ഓ, നീ ഇവിടെ CCTV ക്യാമറയായിട്ട് കിടക്കുകയാണ്. ഇവിടെ കിടന്ന് നിനക്കെല്ലാം കാണുകയും വേണം, എന്നിട്ട് കുറ്റം പറയുകയും വേണം. നീ ഇവിടുന്ന് അങ്ങോട്ട് മാറിക്കിടക്ക്. ഇല്ല, അവിടെ ഭയങ്കര നെഗറ്റീവാണ്. ഇത് പറഞ്ഞുകൊണ്ട് അനുമോള് വീണ്ടും അവിടെ തന്നെ കിടക്കുകയാണ്. ഷാനവാസ് ചോദിച്ച ചോദ്യം അത് ന്യായമല്ലേ? തീർച്ചയായിട്ടും ന്യായമാണ്. അതിനെ അന്യായമെന്നൊരിക്കലും പറയാൻ പറ്റില്ല.
ഈ പുതപ്പിനടിയിലേക്കുള്ള നോട്ടം നിർത്തിയിട്ട് അനുമോൾ അവിടുന്ന് പോകുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഈ ഷാനവാസ് തന്നെ അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആര്യനോട് പോയി ചോദിക്കുകയാണ്, നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് ആണോ അതോ പ്രണയത്തിലാണോ? അത് നിങ്ങളൊരു ക്ലാരിറ്റി കൊടുത്താൽ മാത്രം മതി. എന്തിനാണ് ഷാനവാസ് ആര്യനോട് അങ്ങനെ സംസാരിക്കുന്നത്? അവരായി അവരുടെ പാടായി. അവർ പ്രേമിച്ചാലെന്ത്, കല്യാണം കഴിച്ചാലെന്ത്, ഡോക്ടർ ബിന്നി പറഞ്ഞതുപോലെ കുടുംബമായാലെന്ത്? നിങ്ങൾ ഗെയിം കളിക്കാൻ വന്നവരല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ഗെയിം മാത്രം നോക്കിയാൽ പോരെ? നിങ്ങൾ അനുമോളോട് ഒന്ന് പറയുന്നു, എന്നിട്ട് ആര്യനോട് പോയിട്ട് ക്വസ്റ്റ്യനിങ്ങും കൂടെ നടത്തുന്നു. അതിന്റെ ആവശ്യമുണ്ടോ ഷാനവാസെ? അപ്പോൾ പഴഞ്ചൊല്ല് പറയുന്നത് പോലെ ഈ പറയുന്ന നിങ്ങളെല്ലാവരും ഒരേ ആറെ വന്ന പൂളകന്മാർ തന്നെയാണെന്ന് സമ്മതിക്കേണ്ടി വരും. നിങ്ങൾക്ക് ആർക്കും പിടിക്കുന്നില്ല ജിസേലും ആര്യനും അവിടെ സൗഹൃദത്തിൽ മുൻപോട്ട് പോകുന്നത്. പക്ഷേ പ്രേക്ഷകർക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ജിസേലും ആര്യനും തമ്മിൽ ഫ്രണ്ട്ഷിപ്പാണ്. അതിൽ പ്രേക്ഷകരിൽ വലിയൊരു കൂട്ടം ആൾക്കാർക്ക് യാതൊരു സംശയവുമില്ല. ഇന്ന് ഷാനവാസ് ആര്യനോട് സംസാരിക്കുമ്പോൾ ആര്യനൊരു കൺഫ്യൂഷനുണ്ട്. താനൊരു ക്വസ്റ്റ്യൻ മാർക്കിന്റെ ഇടയിൽ നിൽക്കുകയാണെന്നാണ് പറയുന്നത്. ജിസൈലിനോട് തനിക്കിപ്പോൾ ഫ്രണ്ട്ഷിപ്പാണോ അതോ പ്രണയമാണോ? ആദ്യത്തെ രണ്ടാഴ്ചയൊക്കെ ഫ്രണ്ട്ഷിപ്പായിരുന്നു. പക്ഷെ രണ്ടാഴ്ച പിന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരു ക്വസ്റ്റ്യൻ മാർക്കായി, ഒരു ക്ലാരിറ്റി ഇല്ല. പ്രണയമാണോ ഫ്രണ്ട്ഷിപ്പാണോ എന്ന് ആര്യന് തന്നെ നിർവചിക്കാൻ പറ്റാത്ത ഒരു പ്രത്യേക അവസ്ഥാന്തരത്തിൽ അദ്ദേഹം എത്തി നിൽക്കുകയാണ്. പക്ഷേ പ്രേക്ഷകർ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറഞ്ഞേ പറ്റൂ. എന്താണ് പ്രേക്ഷകർ ചോദിക്കുന്നത്? പ്രേക്ഷകരെല്ലാവരും അല്ല കേട്ടോ, അനുമോളെ ഇഷ്ടമല്ലാത്ത പ്രേക്ഷകരാണ് ചോദിക്കുന്നത്. അവർ നിരന്തരമായി കമന്റുകൾ എഴുതി വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അവർ എഴുതി പിടിപ്പിക്കുന്ന കാര്യങ്ങൾ? ആര്യനും ജിസേലും തമ്മിൽ പ്രേമമാണെങ്കിൽ നിങ്ങൾക്കെന്താണ്? അല്ല, അവർ പ്രണയിക്കുകയോ പ്രണയിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അതിനകത്ത് ഈ 30 വയസ്സ് കഴിഞ്ഞ തള്ളച്ചി കുണുമോൾക്ക് എന്താണ് ഇത്ര പ്രശ്നം? ഇതൊക്കെയാണ് നിരന്തരമായി ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇത് കാണുമ്പോൾ മറ്റൊരു കാര്യമാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത്. കഴിഞ്ഞ സീസണിൽ ഒരു ഗബ്രിയും ജാസ്മിനും ഉണ്ടായിരുന്നു. അവരവിടെ ഉമ്മ കൊടുത്തെന്നോ പ്രണയിച്ചെന്നോ അങ്ങനെ അല്ലറ ചില്ലറ സംഗതികളൊക്കെ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവരോടൊരു ചോദ്യം ഇതുപോലെ അവിടെ ചിലർ ചോദിച്ചു. ആ ചോദ്യത്തിന് ഗബ്രി പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അതിന് ഒരു ക്ലാരിറ്റി അത് വരുന്നില്ല, ക്ലാരിറ്റി ഇല്ലാത്തതാണ് ഞങ്ങളുടെ ക്ലാരിറ്റി എന്നായിരുന്നു അന്ന് അവരൊരു സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിച്ചത്. എന്തൊരു പുകിലായിരുന്നു അന്ന്. ഇന്ന് കമന്റ് എഴുതി മറിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെല്ലാവരും എത്രമാത്രം മോശമായിട്ടാണ് ഈ രണ്ടാൾക്കാരെ പരാമർശിച്ചത്. ബിഗ് ബോസ് വീട് കാമകേളികൾ നടത്താനുള്ള സ്ഥലമല്ല. നിങ്ങൾക്ക് കെട്ടിപ്പിടിക്കണമെങ്കിൽ, നിങ്ങൾക്ക് ഉമ്മ കൊടുക്കണമെങ്കിൽ, നിങ്ങൾക്ക് കുടുംബമുണ്ടാക്കണമെങ്കിൽ ഏതെങ്കിലും റിസോർട്ടിലോ ഹോട്ടലിലോ നിങ്ങൾ പോകണം. ബിഗ് ബോസ് വീട് ഗെയിം കളിക്കാനുള്ള സ്ഥലമാണ്, കുടുംബ പ്രേക്ഷകർ കാണുന്ന സ്ഥലമാണ്. അവിടെ ജാസ്മിനെ പോലെയുള്ള വെടികളല്ല വരേണ്ടത്. ഇതൊക്കെ കാണുന്നതിനും കേൾക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ഇതൊക്കെയായിരുന്നു ഈ പ്രേക്ഷക സമൂഹത്തിൽ വലിയൊരു കൂട്ടം ആൾക്കാർ, 99% ആൾക്കാരും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു എഴുതിയത്. ജാസ്മിനെ അനുകൂലിക്കുന്ന ആൾക്കാർക്ക് കമന്റ് എഴുതാൻ പറ്റില്ല. അങ്ങനെ ആരെങ്കിലും ഒരു കമന്റ് അവർക്ക് അനുകൂലമായിട്ട് എഴുതിയാൽ വെട്ടുക്കിളിക്കൂട്ടങ്ങൾ വന്ന് ഒരുമിച്ച് അവരെ ആക്രമിക്കുമായിരുന്നു. അതുകൊണ്ട് ജാസ്മിന്റെയും ഗബ്രിയുടെയൊന്നും ഫാൻസ് പേടിച്ചു വന്ന് കമന്റ് പോലും ഇടാറില്ലായിരുന്നു. അന്ന് അങ്ങനെയൊക്കെ എഴുതിയ ആൾക്കാർ ദേ ഇപ്പോൾ വന്നിട്ട് പറയുന്നു, കുണുമോള് കുണുമോളുടെ ഗെയിം കളിച്ചാൽ പോരെ, മറ്റുള്ളവർ അവരവരുടെ ഗെയിം കളിച്ചാൽ പോരെ? അവരവിടെ പ്രേമിക്കുകയോ കല്യാണം കഴിക്കുകയോ എന്തു വേണമെങ്കിലും ചെയ്യട്ടെ, നിങ്ങൾക്കെന്താ ഇത്ര ബുദ്ധിമുട്ട്? എന്തൊരു മലക്കം മറിച്ചിലാ സാറന്മാരെ ഇത്. അല്ല, നിങ്ങൾക്ക് ഡോക്ടർ ബിന്നി പറഞ്ഞതിനെക്കുറിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ലല്ലോ. ആ അഭിപ്രായമൊന്നും ആരും എഴുതി കണ്ടില്ല. ബിന്നി എന്താണ് പറഞ്ഞത്? അവർ മിക്കവാറും ഇവിടെ ഒരു കുടുംബം ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. ആ ഒരു പ്രസ്താവനയുടെ ഗൗരവം എത്ര വലുതാണ്. അവരിരുവരും പുതപ്പിനടിയിൽ കിടന്ന് ഉമ്മ കൊടുക്കുന്നത് ഞാൻ കണ്ടു എന്നാണ് അനുമോൾ പറഞ്ഞത്. പക്ഷേ ഈ കുടുംബമുണ്ടാക്കുക എന്ന് പറയുന്ന പരിപാടിയുണ്ടല്ലോ, അങ്ങനെ ഒരു കുടുംബമായി മാറണമെങ്കിൽ വീണ്ടും ചില കടമ്പകളൊക്കെ കൂടി കടക്കണ്ടേ സാറന്മാരെ? അങ്ങനെ ഒരു പ്രസ്താവന ബിന്നി നടത്തിയിട്ട് നിങ്ങൾക്ക് ആർക്കും ബിന്നിക്കെതിരെ ഒരു പ്രസ്താവനയും നടത്താൻ തോന്നുന്നില്ലല്ലോ. എന്തിനാണ് ഷാനവാസ് പോയിട്ട് ഇന്ന് ഇത്രയും സംസാരമുണ്ടായതിനു ശേഷം ആര്യനെ ക്രോസ് വിസ്താരം നടത്തുന്നത്? ഇയാൾക്ക് ഇയാളുടെ കാര്യം നോക്കിയാൽ പോരെ? അതാരും ചോദിക്കുന്നില്ലല്ലോ. അക്ബറിനെതിരായിട്ട് ആരും ഒരു തരത്തിലുള്ള കമന്റ് പറയുന്നില്ലല്ലോ. അപ്പോൾ അവരൊക്കെ നല്ല ആൾക്കാരും അനുമോൾ മാത്രം മോശവും എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു ഇരട്ടത്താപ്പില്ലേ? അവിടെയാണ് മറ്റു പല മത്സരാർത്ഥികളുടെയും PR workers വളരെ ഗംഭീരമായി കളിക്കുന്നത്. അവർ കമന്റ് എഴുതുവാൻ വേണ്ടി മാത്രം ഇരിക്കുന്നവരാണ്. ഇനി മറ്റൊരു രസകരമായ കാര്യമുണ്ട്. അനുമോൾ, ആര്യൻ, ജിസേൽ ഇവരുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത വീഡിയോകൾ ഇട്ടാലും അതിൻ്റെ കീഴിൽ വന്നിട്ടും അനുമോളെ തെറി പറയുകയും ആര്യനെയും ജിസൈലിനെയും വെളുപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അവിടെയാണ് ഈ PR-നെ നമ്മൾ പിടിക്കുന്നത്. ഇതൊരു ഗൂഢാലോചനയാണ്. ഏത് വീഡിയോ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് ആരിട്ടാലും അതിപ്പോൾ ഇവരുമായിട്ട് ബന്ധമുള്ളതാണെങ്കിലും അല്ലെങ്കിലും അനുമോളെ നെഗറ്റീവ് ആക്കിക്കൊണ്ട് കമന്റ് എഴുതിക്കൊണ്ടേയിരിക്കണം. പക്ഷേ അതേ കണ്ണുകൊണ്ട് ആര്യനെയും ജിസൈലിനെയും നോക്കിക്കണ്ട മറ്റുള്ള വ്യക്തികളുണ്ടല്ലോ, അവരുടെ ഒന്നും പേരാരും പരാമർശിക്കത്തില്ല. പക്ഷേ പറഞ്ഞു വന്നപ്പോൾ എല്ലാവരും സദാചാരക്കാർ തന്നെയായി മാറി. അതാണ് അവസാനം അനുമോളും പറഞ്ഞു വെക്കുന്നത്, ഞാൻ അന്ന് പറഞ്ഞപ്പോൾ എന്നെ വളഞ്ഞിട്ട് ആക്രമിച്ചില്ലേ, അവരൊക്കെ ഇപ്പോൾ തിരുത്തി പറഞ്ഞതിൽ സന്തോഷമുണ്ട് എന്ന്. ആ ഒരു പ്രസ്താവന അനുമോളുടെ വായിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവൾ വൃത്തികെട്ടവളാണ്, ഇവൾ എന്തിനാണ് ഇപ്പോഴും ഇത് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്, അവളുടെ പേരിൽ മാത്രമാണ് ആക്രമണം നടക്കുന്നത്. എന്നാൽ അനുമോൾ പറഞ്ഞത് അന്നത്തെ സംഭവത്തിന് ശേഷം ഞാനത് വിട്ടു, പിന്നെ ഞാൻ നോക്കാൻ പോയിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ലെന്നാണ്. പക്ഷേ അഭിലാഷ്, ഒനില്, ലക്ഷ്മി, അക്ബർ, അവസാനമായി ഇപ്പോൾ ഷാനവാസ്, ഇത്രയും ആൾക്കാർ ഈ വിഷയത്തിൽ സദാചാരത്തിന്റെ വക്താക്കളായി മാറിയിട്ടും ആരും അവർക്കെതിരെ നിങ്ങൾക്കൊന്നും ഒരു പണിയുമില്ലേ എന്ന് ചോദിക്കുന്നില്ല എന്ന് കാണുമ്പോഴാണ് നിങ്ങളുടെയൊക്കെ ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാട്ടേണ്ടി വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇത്രയും ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചതുകൊണ്ട് ഞാൻ അനുമോളുടെ PR ആണ് എന്ന് പറഞ്ഞു വരുന്ന ആൾക്കാർക്ക് നല്ല നമസ്കാരം. നിങ്ങളും എഴുതിക്കോളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.